ഹായ്, ഹലോ, നമസ്കാരം. എന്ത് പറയുന്നു എല്ലാവരും? സുഖമല്ലേ? ഞങ്ങൾ സുഖമാണ് കേട്ടോ. ആ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുകയാണെന്ന് അറിയാനായിട്ടാണ് ആഗ്രഹം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കണ്ടിന്യൂസ് വീഡിയോ ഒന്നും വരുന്നില്ല അല്ലേ? കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് പറയുമ്പോഴാണ് എൻ്റെ മടിയെപ്പറ്റി ഞാൻ മെയിനായിട്ട് ചിന്തിക്കുന്നത്. ഞാനൊരു നല്ല രീതിക്കൊരു മടിച്ചിയാണ്. അത് അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴേ ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? കാരണമുണ്ടല്ലോ, ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. പക്ഷേ അവരെ മനസ്സിലാക്കാതെ പോകുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? അത് പറയുമ്പോൾ മെയിനായിട്ട് ഈ അന്യനാടുകളിൽ, അത് ഏത് സ്ഥലത്തായാലും, ഇപ്പോൾ ഗൾഫിലായാലും അല്ലാതെ മറ്റ് നമ്മുടെ നാട്ടിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ടായാലും ജോലി ചെയ്യുന്നവരെ പറ്റി പറയുമ്പോഴാണ് കേട്ടോ അത് മെയിനായിട്ട്. കാരണം അവരുടെ കുടുംബത്തെയൊക്കെ ഇല്ലാണ്ട് നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കാണ്ട്, നമ്മൾ ഓരോരുത്തരും എത്ര നല്ല രീതിക്കാണ് പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഭക്ഷണം വെച്ച് കഴിക്കുന്നത്. അതേസമയത്ത് മാറിപ്പോയി താമസിച്ച് ഭക്ഷണം കഴിച്ച് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ വാങ്ങി കഴിച്ച് ജീവിക്കുന്നവരുടെ ആ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ അവരെന്തും വേണ്ടി കുടുംബത്തിന് വേണ്ടി സഹനം ആണ്, അവർ സഹിക്കുകയാണ്, എന്തെല്ലാം വേണ്ടെന്ന് ത്യജിക്കുകയാണ് അല്ലേ? അങ്ങനെയൊക്കെ ഓരോരുത്തർ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, ഞാനൊന്നും ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് എന്നെ തന്നെ എടുത്ത് വേസ്റ്റ് കളയാൻ തോന്നുന്ന രീതിയാണ് ചിലപ്പോഴൊക്കെ തോന്നുന്നത്. പിന്നൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയട്ടെ, തുറന്ന് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടക്കേടുകൾ വല്ലതും വരുമായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ, നമ്മളെ അറിയുന്നവർക്കോ. ഞാൻ ആരെയും അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല കേട്ടോ പറയുന്നത്. ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പലരുടെ ഭാഗത്തു നിന്നും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതെന്നാന്ന് വെച്ചാൽ, ഈ പലയിടങ്ങളിൽ പോയി ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ സ്വന്തം കുടുംബത്തോട്ട് വരുന്ന ചിലരുണ്ട് കേട്ടോ. അവർ വരുമ്പോൾ ഉണ്ടല്ലോ, അവരെ ചുറ്റിപ്പറ്റിയുള്ള കുറേ പേരുണ്ട്. ചിലപ്പോൾ വെറുതെ ചൊറിയും കുത്തി നാട്ടിലിരിക്കുന്നവരായിരിക്കും. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കലങ്ങിൽ കയറിയിരുന്ന് പോകുന്നവർക്കും വരുന്നവർക്കും ക്യാമറ കണ്ണുമായിട്ടിരിക്കുന്ന പലരുമായിരിക്കും. പക്ഷേ ഈ അന്യനാടുകളിൽ പോയി രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പിന്നെ നാട്ടിൽ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ നല്ല ഒരു ഡ്രസ്സ് ഇടുന്നത്, നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് വാങ്ങി ഇട്ടുകൊണ്ട് വരുന്നത്. അവർ ഈ പറയുന്ന നാട്ടിൽ ചൊറിയും കുത്തി അല്ലെങ്കിൽ നാട്ടിലൊരു ഗവൺമെൻറ് ജോലിയുള്ള ഒരാളാണെങ്കിൽ പോലും അവർക്ക് ഈ പാവങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അത് കൊടുത്തില്ല ഇത് കൊടുത്തില്ല, അല്ല എങ്കിൽ കുറഞ്ഞു പോയി കൊടുത്തത്, ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയത്ത് എന്നാൽ ഈ ജോലി ഉള്ളവരാണെങ്കിലോ നാട്ടിൽ മൂന്ന് നേരവും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരാണെങ്കിലോ ഉണ്ടല്ലോ, അവർ ഈ വരുന്നവർക്ക് വിളിച്ച് ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കാണാ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പരാതി പറയുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ രാവും പകലും കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് പറയാനോ എടുക്കാനോ ആരും ഇല്ലാതെ വരുന്ന ഒരവസ്ഥയാണ് എനിക്കവിടെയൊക്കെ കാണാൻ കഴിഞ്ഞത്. പലരുടെയും സഹനമാണ് പല വീടുകളിലും അടുപ്പ് പുകയുന്നതെന്ന് ഓർത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ആർക്കും ആരെപ്പറ്റിയും പരാതി പറയാൻ തോന്നില്ല.